2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലി ചെയ്ത കെഎസ്ഇബി ജീവനക്കാരന് അഭിനന്ദന പ്രവാഹം. വണ്ടൂർ വാണിയമ്പലം കെഎസ്ഇബി സെക്ഷൻ കാര്യാലയത്തിലെ ലൈൻമാൻ സജീഷാണ് പൊട്ടിവീണ വൈദ്യുതി കമ്പി പുനഃസ്ഥാപിക്കുന്നതിനായി സാഹസത്തിലേർപ്പെട്ടത്.
സംസ്ഥാനത്ത് കനത്ത മഴയ്ക്കൊപ്പമുള്ള കാറ്റിൽ മരങ്ങൾ വീണും മറ്റും വൈദ്യുതി തൂണുകളും വൈദ്യുതി കമ്പികളും പൊട്ടിവീഴുന്നത് പതിവ് കാഴ്ചയാണ്. പൊട്ടിവീണ വൈദ്യുതി കമ്പികളിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് മരണം സംഭവിക്കുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പൊട്ടിവീണ കമ്പി പൂർവ്വസ്ഥിതിയിലാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവെക്കാതെ ജോലിയിലേർപ്പെട്ട കെഎസ്ഇബി ജീവനക്കാരന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. പോരൂർ താളിയങ്കുണ്ടിലാണ് സംഭവം. വാണിയമ്പലം വൈദ്യുതി സെക്ഷനിലെ ലൈൻമാൻ സജീഷാണ് ഈ സാഹസിക പ്രവൃത്തി നടത്തിയത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കാലവർഷക്കെടുതികളിൽ ഉണ്ടാവുന്ന വൈദ്യുതി തകരാറുകൾ പരിഹരിക്കാനായി അശ്രാന്തം പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ജീവനക്കാർ ഓരോ ഓഫീസുകളിലുമുണ്ട്. ഇതുകൊണ്ടെല്ലാം തന്നെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ വൈദ്യുതി മുടങ്ങാതെ നമുക്ക് ലഭ്യമാവുന്നതും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.